ഇസ്രായേലിലെ തന്ത്രപ്രധാന എയർപോർട്ടായിരിക്കുന്ന ബെൻഗുരിയൻ എയർപോർട്ട് സുരക്ഷിതമല്ലെന്ന് യെമൻ. തങ്ങൾ ഈ എയർപോർട്ടിനെയാണ് ലക്ഷ്യമാക്കുന്നത് എന്നും ഇവിടേക്ക് ആളുകൾ പോകുന്നതും വരുന്നതും ഒഴിവാക്കണം എന്ന തരത്തിലുള്ള ഒരു മുന്നറിയിപ്പാണ് ബെൻഗുരിയൻ എയർപോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് yeman നടത്തിയിരിക്കുന്നത്. ഇസ്രായേലിന്റെ ആഭ്യന്തരമായിരിക്കുന്ന വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് yeman സംസാരിക്കുകയാണ് എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിന്റെ ആദ്യത്തെ പ്രതികരണം. സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരുക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുകയാണ് വേണ്ടത് എന്ന് ജൂത സംഘടനകൾ ഇതിനെതിരെ തിരിച്ചടിക്കുകയും ചെയ്തു. പറയുന്ന കാര്യം, ഒക്ടോബർ 7-ാം തീയതിയുള്ള അക്രമത്തോടനുബന്ധിച്ച് ഏറ്റവും കൂടുതൽ അക്രമത്തിന് വിധേയമായിരിക്കുന്ന അന്താരാഷ്ട്ര ടെർമിനലാണ് ഇസ്രായേലിന്റെ ബെൻഗുരിയൻ എയർപോർട്ട്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും മറ്റ് രാഷ്ട്ര നേതാക്കളും വരുന്നതും പോകുന്നതും ഈ എയർപോർട്ട് കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. ഇതിനെ സുരക്ഷ ഒരുക്കാൻ വേണ്ടി പോലും യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ സാധിക്കുന്നില്ല എന്നുള്ളതാണ് അവിടെ നിന്ന് ലഭ്യമാകുന്ന വിവരങ്ങളെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.